ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരേക്കർ ഇരുപത്തിമൂന്ന് സെന്റാണ്. ഇത് house പ്ലോട്ടൊക്കെ വാങ്ങിച്ച് വീട് പണിയുന്ന താല്പര്യമുള്ളവർക്ക് രണ്ട് സൈഡിലും റോഡാണ്, എല്ലാ വണ്ടിയും വരും. കാരണം നല്ല നിരപ്പായിട്ട് കിടക്കുന്ന നല്ല അടിപൊളി പ്ലോട്ട്. അത് രണ്ട് സൈഡിലും വഴിയുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇത്തിരി വില കുറയും, ആ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ ഇത്തിരി വില കൂടണം. അപ്പം വഴിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നിങ്ങൾക്കിത് ഒന്നിച്ചെടുക്കണമെങ്കിൽ ഒന്നിച്ചെടുക്കുക. കാരണം ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടേക്ക് എന്തെങ്കിലും ഒക്കെ നട്ടുപിടിപ്പിച്ചാലും ലാഭമാണ്. ഇപ്പൊ ചന്ദനമൊക്കെ ഇപ്പൊ എല്ലാവരും നട്ടുപിടിപ്പിച്ചുകൊണ്ടിരിക്കണം. കാരണം അതൊക്കെയാണ് ഇപ്പൊ ലാഭമുള്ളത്. റബ്ബറൊന്നും ഇപ്പൊ വലിയ ലാഭത്തിലല്ലല്ലോ. കണ്ടോ, നല്ല അടിപൊളി ഫ്ലോട്ട് എന്ന് വെച്ചാൽ അടിപൊളി ഫ്ലോട്ട്, രണ്ട് സൈഡിലും വഴി. അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഹോസ്പിറ്റൽ, സ്കൂള്, കാര്യങ്ങളെല്ലാം. കാരണം അത് നല്ല പ്രൈം ലൊക്കേഷനും. ഇത് അടൂരണ്ട ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ വന്നത്. നല്ല നിരപ്പായിട്ട് കിടക്കണ താഴത്തോട്ട് വഴി, മുകളിലൊക്കെ ആണെങ്കിൽ ഇരുപത്തി മൂന്ന് ഇരുപത് സെന്റ് ഒക്കെ ആയിട്ട് ഒന്നിച്ച് പ്ലോട്ട് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇവിടെ എങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം. ഇത് ഒന്നിച്ച് കൊടുക്കണമെങ്കിൽ ഒന്നിച്ചും കൊടുക്കും, മുറിച്ച് കൊടുക്കണമെങ്കിൽ മുറിച്ചും കൊടുക്കും. മൊത്തം ഒരു ഏക്കർ ഇരുപത്തിമൂന്ന് സെന്റ് ഉണ്ട്. അത് നല്ല പാർട്ടി. അടൂർ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി രണ്ട് സൈഡും റോഡ് സൈഡ് സൗകര്യമുള്ള നല്ല അടിപൊളി പ്ലോട്ട്, കണ്ണായ പ്ലോട്ട്. ഇവിടെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. കാരണം ഇപ്പൊ അതേ കൂട്ട് ക്ലീൻ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടേക്കണം. അല്ല ഇപ്പൊ നേരെ കയറി ചെല്ലുന്നത് നമ്മുടെ റോഡിലോട്ടാണ്. കാരണം ഇത് ഒറ്റ ലെവലിലേക്ക് കിടക്കുന്ന ഒരു പ്ലോട്ടാണിത്. ഇത് രണ്ട് ഇരുപത്തിമൂന്ന് സെന്റ് ആയിട്ടുണ്ടെന്നുണ്ട് ഈ ഒരു കാണുന്ന പീസ്. പിന്നെ ഇതിന്റെ മുകളിൽ ഒരെണ്ണമുണ്ട് കണ്ടോ, ഇതും അത്യാവശ്യം വലിയൊരു ഏരിയ തന്നെയാണിത്. അപ്പൊ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വാങ്ങിക്കാം. എന്താ ഒരു സെറ്റപ്പ് നോക്കി, എല്ലാ വണ്ടിയും വരും അകത്ത്. അങ്ങനെയുള്ള എല്ലാ ഇതുള്ള ഏത് വണ്ടിയായാലും ഫ്ലോട്ടിന്റെ അകത്ത് കയറും. ഇവരാണെന്നുണ്ടെങ്കിൽ ന്യായമായിട്ട് വിലയും ചോദിക്കുന്നത്. നേരെ നമ്മൾ ചെന്ന് കയറുന്ന ടാർ റോഡ് സൈഡാണ്. കണ്ടോ, അപ്പൊ അപ്പുറത്ത് നമ്മൾ കണ്ടത് കോൺക്രീറ്റ് റോഡായിരുന്നു. ഇപ്പുറ സൈഡിൽ ടാർ റോഡാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ പണിതുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ വാങ്ങിച്ചിട്ടാലും നമുക്ക് നഷ്ടം വരില്ല. കാരണം തൊട്ടടുത്തായതുകൊണ്ടേ അത് നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന ഫ്ലോട്ട്. സ്ക്വയറിലൊരു ചെറിയൊരു എൽ ഷേപ്പ് എന്ന് പറയാം. കണ്ടോ സെറ്റപ്പ് കണ്ടോ, നല്ല വീതിയും വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഫ്ലോട്ടാണിത്. അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പൊ അത് നിങ്ങൾക്ക് ഇതിന്റെ ഓണർമാരോട് നേരിട്ട് സംസാരിക്കണമെങ്കിൽ ഞാനപ്പോ ഓണറുടെ നമ്പറും തരാം. അപ്പോൾ നിങ്ങൾക്കിത് അടൂർ ടൗണിൽ ടൗൺ സൈഡിൽ വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ നമ്പറിൽ ബന്ധപ്പെടാം. അത്രയും നല്ലൊരു കണ്ണായ ഫ്ലോട്ടാണിത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്.